kashmir ഇലേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. അവധിക്ക് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന ഉത്തരവും kashmir എന്നായിരിക്കും. അവിടെ നിന്നുള്ള മനോഹരങ്ങളായ ചിത്രങ്ങളും വീഡിയോകളുമാണ് നമ്മളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. മഞ്ഞിലൂടെ തീവണ്ടികളും മറ്റു വാഹനങ്ങളുമെല്ലാം സഞ്ചരിക്കുന്ന നിരവധി വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പക്ഷേ ഈ ട്രെയിൻ പോകുന്നതൊന്നും നമ്മുടെ kashmir ഇൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നില്ല കേട്ടോ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത്തരമൊരു ട്രെയിൻ യാത്ര നമ്മുടെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്തിരുന്നു. അത് ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിൽ നിന്നുള്ളതായിരുന്നില്ല, നമ്മുടെ സ്വന്തം kashmir ഇൽ നിന്നുള്ളത് തന്നെയായിരുന്നു. ബാരാമുള്ള ബനിഹാൽ സെക്ഷനിലെ താഴ്വരയിലെ വൈറ്റ് ഔട്ടിലൂടെ പാസഞ്ചർ ട്രെയിൻ മിന്നിമായുന്ന കാഴ്ചയായിരുന്നു അത്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലുമുണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ഒട്ടനവധി കാഴ്ചകൾ. kashmir ഇന്റെ ഭംഗി ആസ്വദിക്കുന്ന കൂട്ടത്തിൽ ഈ ട്രെയിൻ യാത്രയും ആരും മിസ് ചെയ്യരുത്.